മുതലപ്പൊഴിയെ സംരക്ഷിക്കാനും ഹാർബർ വികസനത്തിനുമായി കേന്ദ്ര ഫിഷറീസ് മന്ത്രാലയം അംഗീകാരം നൽകിയ 177 കോടി രൂപയുടെ പദ്ധതി 6 മാസമായിട്ടും എങ്ങുമെത്തിയില്ല. മത്സ്യത്തൊഴിലാളികളെ എങ്ങനെയെങ്കിലും കഷ്ടപ്പെടുത്തുക എന്നതാണ് അദാനി ഗ്രൂപ്പിന്റെ നിലപാടെന്ന് ലത്തീൻ സഭ വിമർശിച്ചു. മത്സ്യത്തൊഴിലാളികളുടെ സംരക്ഷണത്തിന് മാത്രം പണമില്ലെന്ന് പറയുന്ന സർക്കാരിന്റെ നിലപാട് വേദനിപ്പിക്കുന്നുവെന്നും ലത്തീൻ സഭ വ്യക്തമാക്കി. പ്രതികരണം കേട്ടുവരാം.
കടലടിക്കുന്ന സ്ഥലത്ത് ഇതവർ ഈ പണം ചെലവ് ചെയ്ത് എടുത്ത് മാറ്റണം. അത് അദാനി ഗ്രൂപ്പ് അത് ചെയ്യേണ്ടതാണ്. മത്സ്യത്തൊഴിലാളികളെ എങ്ങനെയെങ്കിലും കഷ്ടപ്പെടുത്തുക എന്നുള്ള ഉദ്ദേശം വരുമ്പോൾ അവർക്കിത് അതിൽ കിടന്നാൽ എന്ത്, കിടന്നില്ലെങ്കിൽ എന്ത്, അതാണ് അവിടെ നിലപാട്. കേന്ദ്ര സർക്കാർ പ്രഖ്യാപിച്ച ആ തുക കൊണ്ട് 177 കോടി രൂപ അത് ഇതുവരെ നടപ്പിലാക്കാത്തതിൽ ഞങ്ങൾ ഖേദിക്കുന്നുണ്ട്. കാരണം മത്സ്യത്തൊഴിലാളികളുടെ സംരക്ഷണത്തിന് മാത്രം ധനമില്ല എന്ന് പറയുന്ന ഒരു സർക്കാരിൻ്റെ നിലപാട് തീർച്ചയായിട്ടും അത് ഞങ്ങൾക്കേറെ വേദന നൽകുന്ന ഒരു നിലപാടാണ്. മത്സ്യത്തൊഴിലാളികളെ എത്രയും ഉപദ്രവിക്കാൻ സാധിക്കുമോ അത്രയും ഉപദ്രവിക്കുക എന്നുള്ള ചിന്താഗതി ഉണ്ടെന്നാണ് ഞങ്ങൾക്ക് മത്സ്യത്തൊഴിലാളികൾക്ക് പ്രത്യേകിച്ചും അത് ബോധ്യമാകുന്നത്.
അരുൺ സോളമൻ ചേരുന്നുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. അരുൺ സോളമൻ, പണത്തിന്റെ പ്രശ്നമാണോ യഥാർത്ഥത്തിൽ ഈ മുതലപ്പൊഴിയിലെ പ്രശ്നം? ഇപ്പോൾ 177 കോടി രൂപ കേന്ദ്ര സർക്കാർ നൽകിയല്ലോ. എന്താണ് യഥാർത്ഥത്തിൽ ഇവിടുത്തെ പ്രശ്നം? എന്താണ് ഈ മത്സ്യത്തൊഴിലാളികളുടെ ജീവൻ വെച്ച് ഈ സർക്കാർ ഇങ്ങനെ കളിക്കുന്നത് അരുൺ?
അരുൺ, ഈ കഴിഞ്ഞ വർഷം ഒക്ടോബർ മാസമാണ് കേന്ദ്ര ഫിഷറീസ് വകുപ്പ് മന്ത്രി കേന്ദ്ര ഫിഷറീസ് വകുപ്പ് ഇത്തരത്തിൽ 177 കോടി രൂപ മുതലപ്പൊഴിക്കായിട്ട് നൽകിയത്. പക്ഷേ ഇത് സംബന്ധിച്ച് വലിയ ആഘോഷങ്ങളും കൊട്ടിഘോഷങ്ങളും ഒക്കെ നടത്തിയാണ് അന്ന് ഈ പണം പ്രഖ്യാപിച്ചത്. പക്ഷേ ഇതുവരെയും ആ തുക ചെലവഴിക്കാനോ അത് സംബന്ധിച്ചിട്ടുള്ള പ്രവർത്തനങ്ങൾ നടത്താനോ മുതലപ്പൊഴിയിൽ ഇതുവരെയും ഉണ്ടായിട്ടില്ല എന്നുള്ളത് തന്നെയാണ് നിലവിൽ തിരുവനന്തപുരം മത്സ്യത്തൊഴിലാളി ഫോറം അടക്കമുള്ളവർ പറഞ്ഞിരിക്കുന്നത്. ഇതിൽ കഴിഞ്ഞ ഒരാഴ്ചക്കിടെ 2 ബോട്ടുകളാണ് മുതലപ്പൊഴിയിൽ അടിഞ്ഞുകൂടിയ മണലിൽ കുടുങ്ങിയത്. ഇന്നലെ 32 മത്സ്യത്തൊഴിലാളികളാണ് ഒരു ബോട്ടിലുണ്ടായിരുന്നത്. ഭാഗ്യം കൊണ്ടാണ് അവർ രക്ഷപ്പെട്ടു എന്ന് തന്നെ നമുക്ക് പറയാം. കാരണം 415 ബോട്ടുകൾ നിൽക്കാൻ കഴിയുന്ന തരത്തിൽ മുതലപ്പൊഴിയെ വികസിപ്പിക്കുമെന്നുള്ളതാണ് കേന്ദ്ര ഫിഷറീസ് വകുപ്പ് മന്ത്രി വ്യക്തമാക്കിയിരുന്നത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് 60% തുക കേന്ദ്ര സർക്കാരും 40% തുക സംസ്ഥാന സർക്കാരും നൽകുമെന്ന് വ്യക്തമാക്കിയത്. പക്ഷേ ഇതുവരെയും ഇത് സംബന്ധിച്ചൊരു നിലപാട് കൈക്കൊള്ളാൻ സംസ്ഥാന സർക്കാരോ കേന്ദ്ര സർക്കാരോ തയ്യാറായിട്ടില്ല.
ഓക്കെ,
77 കോടി രൂപ സംസ്ഥാന സർക്കാർ നൽകുമെന്നാണ് ഇത് സംബന്ധിച്ച് വ്യക്തമാക്കിയത്. നിലവിൽ 2 ലക്ഷം ക്യൂബിക് മീറ്റർ മണലാണ് അവിടെ അടിഞ്ഞുകൂടിയിരിക്കുന്നത്. ഇങ്ങനെ പോയാൽ വരുന്ന ജൂൺ മാസം മത്സ്യത്തൊഴിലാളികൾക്ക് കടലിൽ പോകാൻ കഴിയില്ല എന്നുള്ളൊരു ആശങ്ക കൂടി വ്യക്തമാക്കിയിട്ടുണ്ട്. സാധാരണഗതിയിൽ കടൽ ശാന്തമാകുന്നത് ഡിസംബർ മുതൽ ഫെബ്രുവരി വരെയാണ്. ഇത് അദാനി ഗ്രൂപ്പിനോട് പറഞ്ഞിട്ട് പോലും മണൽ നീക്കം ചെയ്യാൻ, ഡ്രഡ്ജിങ് നടത്താനായിട്ട് അത് ഇതുവരെയും തയ്യാറായിട്ടില്ല. നിലവിൽ തുമ്പയിലൊരു ഡ്രഡ്ജർ കുടുങ്ങിക്കിടക്കുകയാണ്. ഇങ്ങനെ കഴിഞ്ഞ 3-4 മാസങ്ങളായി മത്സ്യത്തൊഴിലാളികൾ വലിയ ആശങ്കയോടുകൂടിയാണ് പുറംകടലിൽ പണിക്ക് പോകുന്നത്.
ശരി,
എന്നാൽ മത്സ്യത്തൊഴിലാളികളുടെ ജീവൻ പണയം വെച്ചുകൊണ്ട് സർക്കാർ നടത്തുന്നത് എന്താണെന്ന് വ്യക്തത വരുത്തണമെന്നുള്ളതാണ് നിലവിൽ വ്യക്തമാക്കിയിരിക്കുന്നത്. ഇതിൽ Arun.
Okay, thank you. ലത്തീൻ സഭയുടെ ആശങ്ക, മത്സ്യത്തൊഴിലാളികളുടെ ആശങ്ക ചെറുതല്ല. 177 കോടി രൂപയാണ്. എന്നിട്ടും സർക്കാർ 6 മാസമായി അനങ്ങുന്നില്ലെങ്കിൽ, മണൽ പോൽ ഉറച്ചിരിക്കുന്നുണ്ടെങ്കിൽ തീരദേശത്തെ മനുഷ്യരാണ്, അവരെ പരീക്ഷിക്കരുതെന്ന് മാത്രമേ നമുക്ക് പറയാനുള്ളൂ.